ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അക്കൗണ്ടിൻ്റെ subscribers കൗണ്ട് എങ്ങനെ ഈസി ആയിട്ട് കൂട്ടാം എന്നുള്ളതാണ്. കുറേ അധികം ആൾക്കാർ ക്യാഷ് കൊടുത്തിട്ട് subscribers വാങ്ങിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ആ ഒരു പരിപാടിയിൽ നമുക്ക് subscribers കൂടുമായിരിക്കും, പക്ഷേ നമ്മളിടുന്ന വീഡിയോസിന് റീച്ച് കിട്ടത്തില്ല. പിന്നീട് ഇടുന്ന വീഡിയോസിന് റീച്ച് കിട്ടാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ subscribers കൂടാനായിട്ട് എനിക്ക് തോന്നുന്നു ലോങ് വീഡിയോസിനേക്കാളും കുറച്ചും കൂടെ ബെറ്റർ നമ്മൾ ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കാരണം ഷോർട്സ് കുറേ അധികം ആൾക്കാരിലേക്ക് പെട്ടെന്ന് റീച്ച് ആകും. ഷോർട്സിലൂടെ നമ്മൾ ഇപ്പം നമ്മൾക്ക് ട്രെൻഡിങ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം, അല്ലെങ്കിൽ ട്രെൻഡിങ് സോങ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഓൺ വോയിസിൽ അപ്ലോഡ് ചെയ്യാം, ഡേ ഇൻ my life, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം ഷോർട്സിലൂടെ. അതുകൊണ്ട് നമുക്ക് ഒത്തിരി അധികം റീച്ച് കിട്ടാനും സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് കൂടാനും എളുപ്പമാണ്. പക്ഷേ അക്കൗണ്ട് മോണിറ്റൈസേഷൻ ആകാൻ ഈ ഷോർട്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യത്തില്ല, അത് ഓർമ്മ വേണം. കാരണം ഷോർട്സിലൂടെ കിട്ടുന്ന വാച്ച് അവേഴ്സ് ഒരിക്കലും നമ്മൾക്ക് യൂട്യൂബിൻ്റെ വാലിഡ് പബ്ലിക് വാച്ച് അവറിൽ കൗണ്ട് വരത്തില്ല. അതൊരു മെയിൻ പോയിൻ്റാണ്. പിന്നെ നിങ്ങൾക്കിപ്പോൾ ഷോർട്സിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ചൊരു വീഡിയോ നിങ്ങളുടെ കയ്യിലില്ല, എനിക്കിപ്പോൾ ഒരു വീഡിയോസ് അപ്ലോഡ് ചെയ്യണമെങ്കിൽ എന്താ അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്നൊക്കെ ഉള്ളവർക്കാണെങ്കിൽ കൂടെ അതിൽ വീഡിയോസിൽ മറ്റുള്ളവർ അപ്ലോഡ് ചെയ്ത വീഡിയോസിൻ്റെ റിമിക്സസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അവർ ചെയ്ത വീഡിയോസിന് നിങ്ങളുടെ റിയാക്ഷൻ എന്താണെന്ന് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. അതിൽ തന്നെ ഗ്രീൻ സ്ക്രീൻ ഓപ്ഷനുണ്ട്, റിമിക്സിൽ പിന്നെ കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ റിയാക്ഷൻ ആഡ് ചെയ്യാം. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് യൂട്യൂബ് തന്നെ നമുക്ക് റെക്കമെൻഡ് ചെയ്ത് തരുന്നുണ്ട്. അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു അത്യാവശ്യം ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സോങ്ങിന് നമ്മളൊരു ഷോർട്സ് അപ്ലോഡ് ചെയ്തു. ആ ഒരു ഷോർട്സിൽ നമ്മൾക്കൊരു അത്യാവശ്യം ഒരു 10,000 വ്യൂസ് കിട്ടി എന്ന് വിചാരിക്കുക. ഇപ്പോൾ ആ ഒരു 10,000 വ്യൂസ് കിട്ടിയ അതേ സോങ് വെച്ച് തന്നെ നിങ്ങൾക്ക് വീണ്ടും വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. അത് നിങ്ങൾക്ക് നല്ല വ്യൂസ് കൂടാനും അതേസമയം subscribers കൂടാനും നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും. ഞാനിതൊക്കെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ അക്കൗണ്ട് ഓപ്പൺ ചെയ്തത് ഈ മാർച്ച് എന്താണെന്ന് തോന്നുന്നു. കാരണം എൻ്റെ മെറ്റേണിറ്റി ലീവിൻ്റെ ടൈമിലാണ് ഞാൻ എൻ്റെ യൂട്യൂബ് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തത്. കാരണം അപ്പോൾ എനിക്ക് ഫ്രീ ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തുകൊണ്ട് എനിക്ക് ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തുകൂടാന്ന് ആലോചിച്ചുകൊണ്ട് തന്നെ ഞാനൊരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 5 മന്ത് കംപ്ലീറ്റ് ആയി ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ എനിക്ക് 10,600 subscribers ആയിട്ടുണ്ട്. നിങ്ങൾക്ക് അക്കൗണ്ട് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോസ് ഇപ്പം എല്ലാം തന്നെ ഞാൻ എടുത്തിരിക്കുന്ന വീഡിയോസ് ആയിരിക്കണമെന്നില്ല. എനിക്കിപ്പോൾ വീഡിയോസ് ഇല്ലെങ്കിൽ തന്നെ ഞാൻ റിമിക്സ് യൂസ് ചെയ്തിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒത്തിരി ടൈം ഉള്ളവർക്കാണെങ്കിൽ നന്നായിട്ട് നല്ല വീഡിയോസ് എടുത്തിട്ട് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം. ഇല്ല നിങ്ങൾക്ക് ടൈം ഇല്ലെന്നാണെങ്കിൽ നിങ്ങൾക്ക് റിമിക്സ് യൂസ് ചെയ്യാം. അപ്പോൾ ഞാനീ പറഞ്ഞ പോയിൻറ്റ്സിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
വീണ്ടും ഞാൻ വേറൊരു പോയിൻറ്റുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങളിടുന്ന കമൻസിൽ ഞാൻ ഡെയിലി ഓരോരുത്തരെ വെച്ച് പിൻ ചെയ്തിടുന്നതായിരിക്കും കമൻറ്റ്. അപ്പോൾ പിൻ ചെയ്യുന്നവർ നിങ്ങൾ കാണുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് അവരെ സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യുക. നിങ്ങൾക്കിപ്പോൾ 1000 സബ്സ്ക്രൈബർ ആകാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി ആൾക്കാർ മതി, എനിക്കിപ്പോൾ ഒരു 800 സബ്സ്ക്രൈബേഴ്സായി, എനിക്കൊരു കുറച്ചും കൂടെ സബ്സ്ക്രൈബേഴ്സ് വേണം എന്നുള്ളവരൊക്കെ അറ്റ്ലീസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അവരെ നമുക്ക് 1000 സബ്സ്ക്രൈബർ ആകാൻ വേണ്ടിയിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്നിച്ച് നിൽക്കുമല്ലേ? അപ്പോൾ വീണ്ടും ഒരു വീഡിയോയ്ക്ക് വരുന്നത് വരെ ബൈ ബൈ.